ഹലോ കൂട്ടുകാരെ, നമ്മുടെ പയറ് മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. നമുക്കിന്ന് തോരൻ പയറ് മെഴുക്കുവരട്ടിയാണ്. നമ്മളെല്ലാവരും പയറ് മെഴുക്കുവരട്ടി വെക്കുന്നതാണ്. ഞാനും പിന്നെ പയറ് കറിയുടെ വീഡിയോ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നും പയറ് മിക്കവാറും എന്നും പയറ് നമുക്കുണ്ടാവും. പയറൊരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. അപ്പം പ്രധാനമായിട്ട് നമുക്ക് വെജിറ്റേറിയൻ ആണ് എന്നും തന്നെ. അങ്ങനെ വരുമ്പോഴത്തേക്കും പയറ് നമ്മുടെ ഒരു മെയിൻ ഐറ്റമാണ്. അപ്പോൾ പയറ് മെഴുക്കുവരട്ടി നമ്മൾ കടുക് താളിച്ചു, പയറ് ചെറുതായിട്ട് ഒഴിച്ചു, സവാള ഇട്ടു, പച്ചമുളകും ഇട്ട് നമ്മൾ താളിച്ച എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ലേശം ഉപ്പും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി, ഉപ്പെല്ലാം പിടിക്കാൻ പാത്രം ഒന്ന് ഇളക്കി രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുന്നു. വീണ്ടും രണ്ട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ഇളക്കി എടുക്കുമ്പോഴേക്കും നമുക്ക് പയറ് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ പയറ് വെന്ത് കിട്ടും. നമുക്ക് ചെറിയൊരു പയർ പയറും ചീരയും വഴുതനങ്ങയും തക്കാളി അത്യാവശ്യം നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും തന്നെ നമുക്ക് പയറ് കിട്ടും. അതുകൊണ്ട് പയറൊരു മെനു ആയിട്ട് നമുക്ക് എന്നും ഉണ്ട്. പിന്നെ ഇത്തിരി കളർ കിട്ടാനായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറ് കറി റെഡി. പിന്നെ ഒരടുപ്പത്ത് നമുക്ക് ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ഇന്നലെ വെച്ച മോര് കറി ചാറ് ഇരിപ്പുണ്ട്. അപ്പം അത്യാവശ്യം വേണമെങ്കിൽ മോരും പയറും പപ്പടമായിട്ട് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണങ്ങ് കഴിക്കാം. Okay, bye bye. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Thank you.